Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു nightskincare റൂട്ടീനാണ്. ഇപ്പം രാത്രി കിടക്കാൻ പോണതിന് മുമ്പിട്ട് ഞാൻ സ്കിൻ കെയർ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഇന്ന് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എല്ലാ ദിവസവും കണ്ണെഴുതാറില്ല. കണ്ണെഴുതുന്ന ദിവസങ്ങളിൽ കണ്ണ് മായ്ച്ച് കളയാം. അതിന് ഞാൻ ഈ നാൽപ്പാമരാതി തൈലം വെച്ചിട്ടാണ് കേട്ടോ മായ്ക്കുന്നത്. ഫുള്ള് പോകത്തൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ അത്ര തന്നെ. സോപ്പിട്ട് നമ്മൾ എത്ര വരച്ചാലും ചിലപ്പം ഞാൻ യൂസ് ചെയ്യുന്ന നമ്മുടെ ലാക്മേൻ്റെ കാജലാണ് കേട്ടോ. നല്ല കാജലാണ്. ഇത് കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര പാടാണ്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള വിദ്യകൾ യൂസ് ചെയ്യാം. ഇപ്പം ഓയിൽ ബേസ്ഡ് ആയി ആയിട്ടുള്ള ക്ലെൻസേഴ്സൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, അതായാലും മതി. പിന്നെ നാൽപ്പാമരാതി തൈലം നല്ലതാണ്, അതുകൊണ്ടിട്ട് ഞാൻ അത് ഉപയോഗിക്കുക അത്ര തന്നെ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മായ്ക്കട്ടോ. ഇവിടെ അങ്ങനെ വെളിച്ചെണ്ണ വാങ്ങൽ ഭയങ്കര കുറവാണ്. അതായത് എൻ്റെ അമ്മ. ബാക്കിയുള്ളത് ഫേസിലിരുന്നോട്ടെ. അമ്മ കുക്ക് ചെയ്യാനായിട്ടൊക്കെ സൺഫ്ലവർ ഓയിലാണ് വാങ്ങുന്നത്. വെളിച്ചെണ്ണ അങ്ങനെ വാങ്ങലേ ഇല്ല. എന്തോ ഒരു ടിന്നിൻ്റെ അകത്ത് വാങ്ങി ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ വ- വറുക്കാനും പൊരിക്കാനും ഒക്കെ ആയിട്ട്. പക്ഷേ അതങ്ങനെ അങ്ങ് എടുക്കാറില്ല. എനിക്കതിന് നമ്മുടെ നാട്ടിലെ ആ തേങ്ങയുടെ വെളിച്ചെണ്ണയുടെ ആ ഒരു സ്മെല്ലൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇനി നമുക്ക് വൃത്തിയായിട്ട് ഫേസ് വാഷ് ചെയ്യാം. അപ്പം ആവശ്യത്തിനുള്ളത് എൻ്റെ ഫേസിൽ നിന്ന് പോയിട്ടുണ്ട്. സ്കിൻ കെയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് കേട്ടോ. നമ്മൾ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും നമ്മുടെ സ്കിന്നിൻ്റെ അവസ്ഥ. എൻ്റെ ഫേസ് മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇവിടെയൊക്കെ ഭയങ്കര പാടും ഈ പിമ്പിൾസ്, അതായത് ഡെലിവറിക്ക് ശേഷം പിമ്പിൾസ് വന്ന് പാ പോയ പാടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. അത് ഒരു വിധം വരെ ഞാൻ നിർത്തിയത് സ്കിൻ കെയർ കൊണ്ടിട്ടാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് ദേ എൻ്റെ സോപ്പ് ഇത് കഴിഞ്ഞു. അത് ഞാനിത് വന്ന ടൈമിൽ, യു എയിൽ വന്ന ടൈമിൽ, അതായത് ജൂലൈ പന്ത്രണ്ടാം തീയതി ഇവിടെ വന്നു. പതിമൂന്നാം തീയതി ഞാൻ ഓപ്പൺ ചെയ്തതാണ്. പതിമൂന്നാം തീയതി തൊട്ടിട്ട് ദേ ഇന്നിപ്പോൾ സെപ്റ്റംബർ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ആ ഇപ്പോൾ സെപ്റ്റംബർ പതിനാറല്ലേ. അപ്പം ഇത്രയും ദിവസം കൊണ്ടിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു സോപ്പ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടിട്ടത് ഈ ഇതിങ്ങനെ ആവൂലായിരുന്നു. ഞാനിത് താഴെ വെച്ചിരുന്നപ്പോൾ ഗോകു ഇത് കുളിക്കാൻ യൂസ് ചെയ്തു ഒരു മൂന്ന് ദിവസം. ഗോകുലിൻ്റെ സോപ്പാണെങ്കിൽ ഇഷ്ടം പോലെ വാരിപ്പോട്ടോ.
അതുകൊണ്ടിട്ടാണ് അത് തീർന്നു പോയത്. ഇല്ലെങ്കിൽ ഇപ്പം അങ്ങും തീരൂലായിരുന്നു കേട്ടോ. ഇത് നല്ല സോപ്പാണ്. ഞാനിത്, ആ, ഞാൻ നേരത്തെ കാണിച്ച നാൽപ്പാമരാതി തൈലുണ്ടല്ലോ, പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, ഞാൻ പൈസ കൊടുത്ത് മേടിച്ചാ. ആ നാൽപ്പാമരാതി തൈലവും ഈ സോപ്പും, ഇത് മഞ്ചിഷ്ടയുടെ സോപ്പാണ്. ഇത് പിന്നെ ഹെയർ ഓയിൽ, ഇതെല്ലാം കൂടിയിട്ട് ഞാൻ നമ്മുടെ യഥാസൂത്ര എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചതാണ്. ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അവരുടെ പേജിൽ മെസ്സേജ് അയച്ചിട്ടേ മേടിക്കാവുള്ളൂ. ഞാൻ അവരുടെ പേജിൽ നിന്ന് ഫസ്റ്റ് ടൈം മേടിച്ചപ്പോഴത്തേന് നല്ല പ്രൊഡക്റ്റായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ടൈം സോപ്പ് കുഴപ്പമില്ല, പക്ഷെ നാൽപ്പാമരത്തെ തൈലം കുറച്ച് കനച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. വെബ്സൈറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് പോയിട്ട് അടി ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അടി ഉണ്ടാക്കാം, നമുക്ക് പ്രൂഫ് കാണിച്ചു കൊടുത്തിട്ട് അടി ഉണ്ടാക്കാം. ഒരു വെട്ടം വീണ പോലെ ഇല്ലേ, അത് ഇടുമ്പം തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്കൊരു ചെറുതായിട്ട് സ്കിൻ ബ്രൈറ്റൺ ആവുന്ന പോലെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. വേറെ പ്രത്യേകിച്ച് ഫേസ് പാക്കൊന്നും വേണ്ട, ഇത് മതി. രാവിലെ രാത്രി ഇത് ചെയ്താൽ മതി കേട്ടോ. നല്ല സോപ്പാണ്. ഞാൻ പറഞ്ഞ കണക്ക് ഡയറക്റ്റ് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചാൽ നമുക്ക് അടി ഉണ്ടാക്കാം, പ്രശ്നമൊന്നുമില്ല അടി ഉണ്ടാക്കുന്നതിന്. പിന്നെ നമ്മുടെ ഒരു മര്യാദ കൊണ്ടിട്ട് നമ്മൾ അടി ഉണ്ടാക്കാൻ പോവില്ല. ഞാൻ അടി ഉണ്ടാക്കാനൊന്നും പോയില്ല. പോയപ്പോൾ എൻ്റെ പൈസ പോയി. ഇതിനെത്ര റേറ്റ് എന്നറിയുമോ? അറുന്നൂറ്റി എൺപത് രൂപയാണ്. രണ്ട് ബോട്ടിൽ മേടിച്ചു കൊണ്ടിട്ട് കുഴപ്പമില്ല. ഞാൻ ശിവയ്ക്കും കാശിക്കും യൂസ് ചെയ്യുന്ന ഇത് തന്നെയാണ് കേട്ടോ. ശിവേനെ കുളിപ്പിക്കുമ്പം ഇത് തന്നെയാണ് അപ്ലൈ ചെയ്തിട്ട് കുളിപ്പിക്കാറുള്ളത്. കാശിക്ക് ഫേസിൽ മാത്രമേ ഇട്ട് കൊടുക്കൂ. ചെറുതായിരുന്നപ്പോൾ നാൽപ്പാമര തൈലം കാശിക്ക് ബോഡി ഫുൾ അപ്ലൈ ചെയ്യുമായിരുന്നു. ഇപ്പം നിന്ന് തരൂല്ല. ഈ പിന്നെ എനിക്ക് സമയം കിട്ടില്ല. ശിവയ്ക്ക് പിന്നെ ഞാൻ അത്യാവശ്യം ടൈം എടുക്കും. കാശിക്കൊരു വൺ ഇയർ വരെ ഇത് തന്നെയായിരുന്നു മെയിനായിട്ട് ബോഡിയിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ബോഡിയിൽ അങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്യില്ല, ക്രീം മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഞാനൊരു ദിവസവും രണ്ടാളുടെയും ബാത്തിങ്ങും അവരുടെ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെ-, ആ-, ആവ-, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ, ഉം, ഉം. അപ്പോൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞു. കണ്ണിൽ ചെറിയ കരിയിരിപ്പുണ്ട്, അത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പം അത് ഞാൻ മായ്ച്ചളയും. ഇനി ഞാൻ പോയി കുളിക്കട്ടെ. ഇപ്പം രാത്രിയിൽ പ-, ഒരു മണിയായിട്ടുണ്ട്. ഈ സമയത്താണ് കുളിക്കാൻ പോണത്. കാര്യം ഗോകു ഇപ്പോഴാണ് ഒരു ക്ലയൻറ്റിനെ കാണാനുണ്ടായിരുന്നു. അവർ പോയിട്ട് ദുബായിൽ പോയിരുന്നു. എൻ്റെ ലിപ്പ് കണ്ടാ? എൻ്റെ ലിപ്പ് നല്ല പിഗ്മെൻറ്റഡ് ആയിരുന്നു. ഇത് മാറിയതും ഈ ഒരു, ഏ, സ്കിൻ കെയർ അല്ലെങ്കിൽ കെയർ കൊണ്ടിട്ടാണ് മാറിയത്. നല്ല ചേഞ്ച് ഉണ്ട്. അത് എൻ്റെ ലിപ്പിൽ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല ഇപ്പോൾ. പ്രൂഫ് കാണിച്ചു തരണമല്ലോ. ഒരു തരിമ്പുണ്ട് കേട്ടോ. ഇത് മറ്റേ ഇതാണ് ലിബാമ.
ഈ ബാക്കി എൻ്റെ സ്വന്തം കളറാണ്. അത് മാറിയത് ഞാനീ പറഞ്ഞ കണക്ക് ഞാൻ കെയർ ചെയ്തുകൊണ്ടിട്ടാണ് ഒരു ചേഞ്ച് ഉണ്ടായത്, എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി വർത്താനം. കുളിച്ചിട്ട് കുളിച്ചിട്ട് ആ കുളിച്ചിട്ട് വരട്ടെ. ശരി, അപ്പോൾ കാണാം. കുളിക്കുമ്പോൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഇതേണ്ടേ, ഈ ഇതെന്താണ് ബ്രാൻഡ്, എൻചാൻറ്ററിൻ്റെ ബോഡി ലോഷനാണ് യൂസ് ചെയ്യുന്നത്. ഛേ, എന്താണ് സാധനം, ജെല്ല്, ഷവർ ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഈ ബെല്ലാവിറ്റേൻ്റെ ഷവർ ജെല്ലാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ തന്നെ പെർഫ്യൂമും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, റൂമിലിരിക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഇതിൻ്റെ ഞാൻ നമ്മൾ ബോഡിയിൽ കുറച്ച് സ്മെല്ല് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ബ്രാൻഡിൻ്റെ തന്നെ ഒരേ ഫ്ലേവറിൽ വരുന്ന ഷവർ ജെല്ലും മോയ്സ്ചറൈസറും അത് ബോഡി ലോഷനും ബോഡി മിസ്റ്റും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ലൊക്കെ കുറച്ച് നേരം നിൽക്കും കേട്ടോ. പക്ഷേ ഈ സാധനം കൊള്ളില്ല. ഞാൻ ബെല്ലാവിറ്റയുടെ ചെറിയ ബോക്സ് ഗോകുലിന് മേടിച്ചു കൊടുത്തു. ഗോകുലിന് അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ കുറേ കളക്ഷൻ ബെല്ലാവിറ്റേൻ്റെ ഒരുപാട് കളക്ഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എണ്ണൂറ്റി ഒൻപത്, ആയിരത്തി ഇരുന്നൂറ് അങ്ങനെയൊക്കെയാണ് പലതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ആ പൈസ കൊടുത്തിട്ട് മേടിച്ചു വെച്ചു. പക്ഷേ ഒന്നിന് സ്മെല്ല് നിൽക്കുന്നില്ല. ചെറിയ ഞാൻ വിചാരിച്ചു സാഷ ആയതുകൊണ്ടിട്ടായിരിക്കും നിൽക്കാത്തതെന്നാണ് അന്ന് വിചാരിച്ചത്. സാഷയ്ക്ക് നിൽക്കത്തില്ല, മെയിൻ നിൽക്കില്ല, ബോഡി ലോഷനും കൊള്ളില്ല, ഒന്നും കൊള്ളില്ല. ഇതിൻ്റെ തന്നെയാണ് ഞാൻ ബോഡി ലോഷനും കാണിച്ചു തരാം. ഇല്ലെങ്കിൽ മാധവൻ കള്ളം പറയണമെന്ന് വിചാരിച്ചാലോ. കണ്ടാ, സെയിം ബെല്ലൈറ്റേൻ്റെ തന്നെ ബോഡി ലോഷനും ബോഡി മിസ്റ്റും ആയിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഒരു മാറ്റം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം അത് ഉപയോഗിക്കുന്നില്ല. എനിക്ക് നല്ല വിയർപ്പാണ്, എൻ്റെ ബോഡിയിൽ നന്നായിട്ട് വിയർക്കും, നല്ല വിയർപ്പിൻ്റെ സ്മെല്ല് വരും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ ബോഡി ലോഷനും ഷവർ ജെല്ലും ഒക്കെ കറക്റ്റ് നോക്കിയെടുക്കുന്നത്. നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ അതില്ലാണ്ടാവും. എനിക്ക് പാരമ്പര്യമാണ് കേട്ടോ, ഞങ്ങളെ പപ്പയ്ക്കൊക്കെ വിയർപ്പിന് നല്ല സ്മെല്ലുണ്ട്. മേ ബി അതുകൊണ്ടിട്ടായിരിക്കാം, എനിക്കറിയില്ല. എനിക്ക് ഇതൊക്കെ പാരമ്പര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനറ്റിക്കിൻ്റെ തന്നെയാണ്. വൃത്തിയില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൃത്തിയുണ്ടടാ, ഞാൻ ഡെയിലി രണ്ട് നേരം കുളിക്കുന്ന വ്യക്തിയാണ്. ആ പറഞ്ഞിട്ട് കാര്യമില്ല. ആ എന്തായാലും ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ. അപ്പം നമ്മുടെ ഷവർ ജെല്ല് അതാണ് കേട്ടോ. ഇപ്പം എൻചാൻറ്ററിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു റെഡ് റോസിൻ്റെ ഫ്ലേവർ. എന്താണ് ഇത്, perfume show perfumed shower gel. വലിയ ഗുണമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. എനിക്ക് ഓഫർ കിട്ടിയപ്പോൾ ഞാൻ മേടിച്ചതാണ്. രണ്ടെണ്ണം പത്ത് രൂപ, പത്ത് ദിർഹംസ്. ഇരിക്കട്ടെന്ന് വിചാരിച്ച് ഒരു ഗുമ്മിന്. പിന്നെ അതിൻ്റെ തന്നെ ബോഡി ലോഷൻ, അത് ഇരുപത്തിനാല് ദിർഹംസ് എന്താണ് കേട്ടോ ഒരെണ്ണം. അത് ഓഫറില്ലായിരുന്നു. അപ്പോൾ ശരി, കുളിച്ചിട്ട് ഇതാ വരുന്നു. അപ്പോൾ ദേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ്, കുളി കഴിഞ്ഞ് ലുക്കൊന്നും ഇല്ലല്ലേ, കുളിയല്ല കേട്ടോ, മേല് കഴുകിയതാ. പിന്നെ എനിക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ബട്ട് എനിക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എന്താ വെച്ചാൽ എൻ്റെ വിസ അടിച്ചു വന്നു. വിസ കയ്യിലും കാലിലും ബോഡി ഫുള്ളായിട്ട് ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രഹസനം അത്രേ ഉള്ളൂ കേട്ടോ.
ഭയങ്കര സ്മെല്ലൊന്നും നിൽക്കത്തൊന്നുമില്ല, ബട്ട് നല്ലതാണ്. സ്കിന്ന് കുറച്ച് സ്മൂ സ്മൂത്താവും, സോഫ്റ്റാവും. മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഇത് സെൽഫ് കെയർ എന്ന് വേണമെങ്കിൽ പറയാം. ആക്ച്വലി ഞാൻ പണ്ട് ഈ മോയ്സ്ചറൈസറൊന്നും ബോഡിയിൽ അപ്ലൈ ചെയ്യൂലായിരുന്നു കേട്ടോ കുളി കഴിഞ്ഞിട്ട്. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, മാളവിക എന്ന് പറഞ്ഞ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയാണ് എൻ്റെ കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്, മോളെ നീ ബോഡിയിലൊക്കെ ഞങ്ങൾക്ക് മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം, കല്യാണം കഴിഞ്ഞ കുട്ടിയല്ലേ, എപ്പോഴും പേഴ്സണൽ ഹൈജീൻ കീപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ചേച്ചിയായിരുന്നു എനിക്ക് മോട്ടിവേ മോട്ടിവേഷൻ തന്നത്. നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണമല്ലോ. സോ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഇപ്പോൾ എനിക്കൊരു നല്ല വിഷയമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം. റൂമിൽ പോവാം. നമുക്ക് എൻ്റെ റൂമിലല്ല കേട്ടോ, അറ്റാച്ച്ഡ് ബാത്റൂമല്ല, ഇവിടെ രണ്ട് ബാത്റൂമുണ്ട്. വന്നല്ലേ ഗൂഗിള്. ഇവിടെ രണ്ട് ടോയ്ലറ്റ് ഉണ്ട്, ബട്ട് രണ്ട് വാഷ്റൂമുണ്ട്. ബട്ട് നമ്മുടെ റൂമിൽ വാഷ്റൂമില്ല. നെക്സ്റ്റ് ഇപ്പം ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് ഈ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതിൻ്റെ കാര്യം പറഞ്ഞതും ആ ചേച്ചി തന്നെയാണ്, നല്ല മോയ്സ്ചറൈസറാണെന്ന്. പക്ഷേ ഞാൻ ഇതങ്ങനെ ഇപ്പം യൂസ് ചെയ്യല്ല. ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് മൂന്ന് വർഷത്തിനിടയ്ക്ക് ഞാനിപ്പം ഈ അടുത്താണ് ഇത് ഇവിടുന്ന് മേടിച്ചത്. പിന്നെ ഞാൻ പോയി ഒരു വലിയ ബോക്സ് മേടിച്ച് വെച്ചു. കാണിച്ചു. അയ്യോ, ഇത് മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് ഞാൻ രാവിലെയും വൈകിട്ടും ചെയ്യും കേട്ടോ. ഇപ്പം രാത്രിയിലത്തെ കുളി ഞാൻ ഇച്ചിരി നേരത്തെ ആക്കണതാണ്. പിന്നെ ഇപ്പം കിടക്കാൻ നേരം കുളിക്കുക വെച്ച് കഴിഞ്ഞാൽ
ദേവു, നിങ്ങൾ നടക്കാൻ വരുന്ന എനിക്കൊന്ന് ലുലുവിൻ്റെ അടുത്തും വരെ പോകണം.
ആ വരാം,
പിള്ളേരവിടെ പിള്ളേരങ്ങോട്ട് വരും.
ലുലുവിൻ്റെ അവിടം വരാം.
കാർഡ് പൈസ കൊടുത്ത് കസ്റ്റമർക്ക് കൊടുക്കണം.
ഈ ഡ്രസ്സ് മതിയാ?
ഇപ്പോഴത്തെ കാർഡിൻ്റെ കളർ.
കൊള്ളാല്ലേ? വിസയാണോടാ? പുതിയ കാർഡ്. എങ്ങനെ നടന്നു പോവാനാ?
ആ
ഷൂ കുളിച്ച് വെറുതെ ആവൂല.
This my new perfume, customer gift.
ആരാണ്ട് ഗിഫ്റ്റ് കൊടുത്താ? അയ്യോ, ഇതും പറഞ്ഞില്ലല്ലേ. ഇത് നിയാസിനമൈഡ്, സോറി കോഞ്ചിക് ആസിഡിൻ്റെ ക്രീമാണ് കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഡെർമാക്കോൻ്റെ ആണ്, നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഈ ഫേസിലുള്ള പിമ്പിൾസ് വന്നിട്ട് പോയ പാടൊക്കെ മാറാൻ വേണ്ടിയിട്ട് എനിക്കിത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇങ്ങോട്ട് വരാൻ നേരം എൻ്റെ ഹെയറിൽ ബോട്ടോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ പോയത് ലാഷ് മേക്ക് ഓവർ സ്റ്റുഡിയോ, അവിടെയാണ് പോയത്. എല്ലാം ഓരോരുത്തർ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. സ്വന്തമായിട്ട് എനിക്ക് ഐഡിയ ഒന്നും ഇല്ല. നമുക്ക് അറി അറിയാത്ത കാര്യങ്ങൾ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് എടുക്കുക. ഇങ്ങനെയാണ് ഞാനിപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നില്ലേ, രണ്ടുപേരും എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞു ഇത്രേ ഉള്ളൂ സ്കിൻ കെയർ. മോയ്സ്ചറൈസറും ആ ഒരു നമ്മുടെ കോഞ്ചിക് ആസിഡിൻ്റെ ക്രീമും. ഇനി ഹെയർ, ഹെയറിലേക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് ദേ ഈ ഒരു സിറമാണ് കേട്ടോ. ഇത് മാട്രിക്സിൻ്റെ സിറമാണ്, നല്ല സിറമാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ വേറൊരു ഹെയർ സിറം മേടിക്കാനായിട്ട് പോയതാണ്. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ റേറ്റോ കാര്യങ്ങളോ ഒന്നും അറിയാത്തതുകൊണ്ടിട്ട് ഞാൻ ഇത് പോയി മേടിച്ചതേ ഉള്ളൂ. കിടക്കുമ്പോൾ ഞാൻ കെട്ടി വെക്കാറില്ല കേട്ടോ, അഴിച്ചിട്ടിട്ട് തന്നെയാണ് കിടക്കൽ. കുറച്ചെടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഞാൻ എൻ്റെ ഹെയർ തീരെ ശ്രദ്ധിക്കത്തില്ലായിരുന്നു ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് വരെ. അതുകൊണ്ടിട്ട് എന്തായി, ഹെയർ ഫുള്ള് ഫ്രിസിയായി, ഡാമേജായി, മൊത്തം നാശകോശമായി. അങ്ങനെയാണ് ഈ പുല്ല് മുടിയെല്ലാം കൂടെ വാരി വലിച്ച് ഞാൻ വെട്ടിക്കളഞ്ഞത്. ഇത് സ്കാൽപ്പിൽ തേക്കാൻ പാടില്ല കേട്ടോ സിറം. സ്കാൽപ്പിൽ തേക്കാൻ പറ്റുന്ന സിറം ഉണ്ട്, എനിക്ക് ആ ചേച്ചി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആഘോഷിനോട് പുറത്ത് പോകണമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ നമ്മുടെ ബെല്ലാവിറ്റേൻ്റെ തന്നെ സെയിം ആ ഒരു ഡേറ്റിൻ്റെ പെർഫ്യൂമും മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് പെർഫ്യൂം അലർജിയാണ്, അതുകൊണ്ട് ഞാൻ പെർഫ്യൂം യൂസ് ചെയ്തിട്ടില്ല. ബോഡി മിസ്റ്റ് ഞാൻ അൺഡ്രാംസിൽ യൂസ് ചെയ്യാറില്ല, ബാക്കി ബോഡിയിൽ അപ്ലൈ ചെയ്യുമായിരുന്നു. ഇപ്പം ഞാൻ പിന്നെ എൻചാൻറ്ററിൻ്റെ മേടിച്ചപ്പം ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, ബോഡി ലോഷൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ലിപ് ബാമാണ് കേട്ടോ. ഇത് നമ്മുടെ സഹ്യയിലാണ്, സഹ്യ ആയുർവേദ. ഞാൻ പ്രസവരക്ഷ ചെയ്തത് അവരുടെ അടുത്താണ്. എൻ്റെ പോസ്റ്റ്പാർട്ടം ടൈം തൊട്ടിട്ട്, സോറി പ്രീനേറ്റൽ കെയർ തൊട്ടിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ലിപ് ബാമാണ്. നല്ല ലിപ് ബാമാണ്, അത്യാവശ്യം കളറുണ്ട്. സോ നമ്മൾ വേറെ മേക്കപ്പ് ഒന്നുമില്ല, മേക്കപ്പ് ഇല്ല, ഞാൻ സ്കിൻ കെയർ മാത്രമേ ചെയ്തുള്ളൂ. എന്നാലും ഫേസിനൊരു ഗ്ലോ വന്ന പോലെ തോന്നില്ലേ ലിപ് ബാമിൻ്റെ. ലാസ്റ്റ് ചെയ്യത്തൊന്നുമില്ല കേട്ടോ, നമ്മൾ റീഅപ്ലൈ ചെയ്ത് കൊടുക്കണം പുറത്തൊക്കെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ. വീട്ടിലേക്കാണെങ്കിൽ ഞാൻ റീഅപ്ലൈ ചെയ്യത്തില്ല, ഉറങ്ങാൻ പോകുമ്പം പ്രത്യേകിച്ച് ഞാൻ റീഅപ്ലൈ ഒന്നും ചെയ്ത് കൊടുക്കാറില്ല. അപ്പം ഇത്രയേ ഉള്ളൂ, ഇതാണ് കംപ്ലീറ്റായി എൻ്റെ സ്കിൻ കെയർ അല്ലെങ്കിൽ നൈറ്റ് റൂട്ടീൻ ഇതാണ്. ഇനിയിപ്പം കുഞ്ഞു ബേബീനെ ഞാൻ ഉറക്കി അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി കിടത്തിയിട്ടാണ് വന്നത്. ഇനി കുഞ്ഞു ബേബീനെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കിടത്തണം. കാശിക്കൂട്ടിനെ കിടത്തണം, കാശിക്കൂട്ടിനെ ഫീഡ് ചെയ്യുന്നുണ്ട്. കുഞ്ഞു ബേബി ബോട്ടിൽ ഫീഡിങ് ആയതുകൊണ്ടിട്ട് അങ്ങനെ കിടന്നുറങ്ങും. ഇനി പമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് പാല്. ഇപ്പം സമയം ഒരു മണി, നാല് അഞ്ച് ആറ് ആറ് മണി വരെ അത് മതി. പക്ഷെ ആറ് മണിക്ക് മുന്നേ തീരും. തീരും പിന്നെ എണീറ്റിട്ട് ഒന്നുകൂടെ പമ്പ് ചെയ്ത് വെക്കും. പിന്നെ ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് ഞാൻ ജിമ്മിൽ പോണത്.
പിന്നെ പോയിട്ട് വന്നിട്ട് അതുവരെ കുഞ്ഞാണെന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോളും. എ സി ഇട്ട് കൊടുത്താൽ നല്ല ഉറങ്ങും, ഇല്ലാന്നുണ്ടെങ്കിൽ ഉറങ്ങാൻ ഇച്ചിരി പാടാം. കഴിഞ്ഞു, ഔട്ട് കംപ്ലീറ്റ്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ഉറക്കം വരുന്നുണ്ട്. പിന്നെ പുറത്ത് പോകാൻ കിട്ടുന്ന അവസരമൊന്നും പാഴാക്കില്ല. പിന്നെ ലുലുവിൻ്റെ അവിടുത്തെ വരെ നടക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഇവിടുന്ന് ഏതാണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. ആ ഇന്ന് വർക്കൗട്ട് ചെയ്യാൻ പോയില്ല, ഇന്ന് ജിമ്മിൽ പോയില്ല, ഇന്നലെ കിടന്ന് ഉറങ്ങി. സോ ഒരു വർക്കൗട്ട് കൂടിയാവും, പോയിട്ട് വരാം. അപ്പോൾ ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇനി എന്തെങ്കിലും വീഡിയോസൊക്കെ കാണണോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. എന്തൊക്കെയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻഫർമേഷൻസോ നിങ്ങൾക്ക് സജഷൻസോ എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വീഡിയോ അങ്ങോട്ട് പോകും തോറും മാറ്റി തിരിച്ചൊക്കെ കൊണ്ടുപോകാമല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പം വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്, കണ്ടൻറ്റൊന്നും ഇല്ല. നാട്ടിലാകുന്ന സമയത്ത് വീട്ടിൽ ഇഷ്ടം പോലെ ആളുകളാണ്. അപ്പോൾ എനിക്ക് കണ്ടൻറ്റ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇവിടെ ഞാൻ അമ്മ, ഞാൻ എണീറ്റ് വരുമ്പോഴത്തേന് അമ്മ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് അമ്മ സെറ്റായിട്ടിരിക്കും. എണീറ്റ് വരുമ്പോഴത്തേന് ഗോകുല് ഷോപ്പിൽ പോകാനുള്ള തിരക്കായിരിക്കും. ഞാൻ ചിലപ്പോൾ ഷോപ്പിൽ പോയി കുറച്ച് നേരം ഇരിക്കും, പിന്നെ തിരിച്ച് വരും. വൈകുന്നേരം ആകുമ്പോഴത്തേന് അമ്മ ഇവിടെ പോവും, പല പൈസയുടെ പിരിവ് കളക്ഷനൊക്കെ ഉണ്ട്, അപ്പോൾ അതിന് പോവും. അതായത് പലിശക്ക് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഇവിടെ ഡെയിലി പിരിവുണ്ട്, അതിന് പോവും. ബോറടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോ ഇപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യാത്തത്. എൻ്റെ കണ്ടൻ്റൊന്നുമില്ല, ഞാൻ വെറുതെ വളവള പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ശരി, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.